ഗാസയിൽ ഹമാസുമായി സംഘർഷം തുടരുന്ന ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾക്കിടയിൽ വികാരം ശക്തമാകുന്നുവെന്ന് സർവേ ഫലം വ്യക്തമാക്കുന്നു. ഇരുപത്തിനാല് രാജ്യങ്ങളിൽ പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ സർവേയിൽ ഭൂരിഭാഗം രാജ്യങ്ങളും ഇസ്രായേലിനെതിരായ വികാരമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത രാജ്യങ്ങളിലെ മുതിർന്നവരിൽ അൻപത്തിയെട്ട് ശതമാനം പേരും ഇസ്രായേലിനെതിരെയാണ് സംസാരിച്ചത്. മുപ്പത്തിയൊൻപത് ശതമാനം പേർ മാത്രമാണ് ഇസ്രായേലിന്റെ പ്രവൃത്തികളെ അനുകൂലിച്ചതെന്നും സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇസ്രായേലിനെ പോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും എതിർപ്പ് ശക്തമാവുകയാണ്. സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിനാല് രാജ്യങ്ങളിൽ ഇരുപതെണ്ണത്തിലും പ്രതികരിച്ചവരിൽ പകുതിയോ അതിൽ കൂടുതലോ പേർക്ക് ഇസ്രായേലിനെക്കുറിച്ച് നെഗറ്റീവ് കാഴ്ചപ്പാടാണുള്ളത്. Australia, Greece, Indonesia, Japan, Netherlands, Spain, Sweden, തുർക്കി എന്നിവിടങ്ങളിൽ എഴുപത്തിരണ്ട് ശതമാനമോ അതിൽ കൂടുതലോ പേർ ഇസ്രായേലിനെതിരായ വികാരമാണ് പ്രകടിപ്പിച്ചത്. ഇന്ത്യയിൽ ഇസ്രായേലിനെ മുപ്പത്തിനാല് ശതമാനം പേർ അനുകൂലിച്ചപ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനം പേർ നെഗറ്റീവ് കാഴ്ചപ്പാടാണ് പ്രകടിപ്പിച്ചതെന്നും സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇസ്രായേലിനെതിരായ എതിർപ്പിൽ മുന്നിൽ തുർക്കിയാണുള്ളത്. തുർക്കിയിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേരും ഇസ്രായേലിനെതിരായ വികാരമാണ് പ്രകടിപ്പിച്ചത്. ഇന്തോനേഷ്യ എൺപത് ശതമാനം, ജപ്പാൻ എഴുപത്തിയൊൻപത് ശതമാനം, നെതർലാൻഡ്സ് എഴുപത്തിയെട്ട് ശതമാനം, സ്പെയിൻ, സ്വീഡൻ എഴുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് തൊട്ടുപിന്നിലുള്ള മറ്റു രാജ്യങ്ങളിലെ ഇസ്രായേലിനെതിരായ എതിർപ്പ്. സമീപകാലങ്ങളിൽ ഇസ്ലാമിക ഭീകരതയുമായി പോരാടിയ ആഫ്രിക്കൻ രാജ്യങ്ങളായ കെനിയയിലും നൈജീരിയയിലും ഭൂരിഭാഗം ആളുകളും ഇസ്രായേലിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. കെനിയയിൽ അൻപത് ശതമാനം പേരും ഇസ്രായേലിനെ അനുകൂലിച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ് എതിരായി സംസാരിച്ചത്. നൈജീരിയയിൽ അൻപത്തിയൊൻപത് ശതമാനം പേർക്ക് ഇസ്രായേലിനോട് അനുകൂല വീക്ഷണമാണ്. മുപ്പത്തിരണ്ട് ശതമാനം പേർ മാത്രമാണ് എതിർപ്പ് പ്രകടിപ്പിച്ചതെന്നും സർവേ വ്യക്തമാക്കുന്നു. അമേരിക്കയിൽ പ്രതികരിച്ചവരിൽ അൻപത്തിമൂന്ന് ശതമാനം പേർ ഇസ്രായേലിനെ എതിർത്തപ്പോൾ നാൽപ്പത്തി അഞ്ച് ശതമാനം പേർ മാത്രമാണ് ഇസ്രായേലിനെ അനുകൂലിച്ചത്. ചെറുപ്പക്കാരാണ് ഇസ്രായേലിനെതിരെ കൂടുതൽ എതിർപ്പ് പ്രകടിപ്പിച്ചത്. പ്രത്യേകിച്ച് U S, Australia, Canada, France, ദക്ഷിണ കൊറിയ തുടങ്ങിയ ഉയർന്ന വരുമാനമുള്ള രാജ്യങ്ങളിലുള്ള ചെറുപ്പക്കാർ. സമീപകാലത്ത് ഇസ്രായേലിനെതിരായ നിലപാടിൽ പല രാജ്യങ്ങൾക്കും കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. യു എസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇസ്രായേലിനെതിരായ വികാരത്തിൽ പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. യു കെയിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനേഴ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. France, Germany, Italy, Spain, Indonesia, തുർക്കി എന്നിവിടങ്ങളിലും ഇസ്രായേലിനെതിരായ വികാരം വർദ്ധിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് പുറമെ സർവേയിൽ പങ്കെടുത്ത ഏക മിഡിൽ ഈസ്റ്റ് രാജ്യം തുർക്കിയായിരുന്നു. ഇസ്രായേലിൽ പ്രതികരിച്ചവരിൽ എൺപത്തിയൊന്ന് ശതമാനം പേരും രാജ്യത്തോടൊപ്പമാണെന്നും സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.